നാളെ മൂന്നാറിൽ വരുന്നവർ ആരും പ്രൈവറ്റ് വണ്ടി കൊണ്ടുവരാൻ പാടില്ല, ഞങ്ങൾക്ക് തൊഴിൽ നഷ്ടമുണ്ടാകുന്നു, അതുകൊണ്ട് ഞങ്ങളുടെ ടാക്സി തന്നെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നോക്കുകൂലി തരണമെന്നും ഇവരൊക്കെ പറയും. ഇങ്ങനെ ഓരോരുത്തരും തുടങ്ങിക്കഴിഞ്ഞാൽ ഈ നാട് എന്താവും? ഉദാഹരണത്തിന് മൂന്നാറിലേക്ക് വരുന്നവർ വസ്ത്രം കൊണ്ടുവരാൻ പാടില്ല, ഞങ്ങളുടെ വസ്ത്രം വാങ്ങി ഉപയോഗിക്കണമെന്ന് തുണികടക്കാർ. മൂന്നാറിലേക്ക് വരുന്നവർ മരുന്നൊന്നും കൊണ്ടുവരാൻ പാടില്ല, ഞങ്ങളുടെ കടയിൽ നിന്നും മരുന്ന് വാങ്ങണമെന്ന് മെഡിക്കൽ സ്റ്റോറുകാർ.
ഓൺലൈൻ ടാക്സി സേവനത്തിന് നിയമപരമായ അംഗീകാരം വേണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു. ഇടുക്കി സംസ്ഥാനത്ത് നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ടാക്സി യാത്രാ സുരക്ഷാ പ്രശ്നങ്ങളെ തുടർന്ന് ഓൺലൈൻ ടാക്സി സംവിധാനത്തിന് സമാനമായ നിയമസംരക്ഷണം എല്ലാ യാത്രാസേവനങ്ങൾക്കും വേണമെന്ന ആവശ്യവുമായി ജനങ്ങൾ മുന്നോട്ട് വരുന്നു. സാധാരണയായി ഫോൺ വഴി വിളിക്കുന്ന ലോക്കൽ ടാക്സികളിൽ ഡ്രൈവർമാരുടെ വ്യക്തിഗത വിവരങ്ങളോ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ വിവരങ്ങളോ യാത്രക്കാരൻ അറിയാനാകാത്തതാണ് പ്രധാന ആശങ്ക. ഇത്തരത്തിലുള്ള പരസ്യാവകാശം ഇല്ലായ്മയാണ് നിരവധി അപകടങ്ങൾക്കും അക്രമങ്ങൾക്കും വഴി തെളിക്കുന്നതെന്ന അഭിപ്രായം ശക്തമായി ഉയരുന്നു. അടുത്തിടെ ഇടുക്കിയിലും മറ്റു ജില്ലകളിലും നടന്ന സംഭവങ്ങൾ ഈ ആശങ്കയെ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. യാത്രക്കാരൻ വിളിക്കുന്ന ടാക്സി വ്യാജ നമ്പർ വാഹനമാണോ, ഡ്രൈവർ മദ്യപാനിയാണോ, അല്ലെങ്കിൽ വിവിധ ലഹരിപദാർത്ഥങ്ങളുടെ സ്വാധീനത്തിലാണോ എന്നറിയാൻ നിലവിൽ യാത്രക്കാർക്ക് യാതൊരു സംവിധാനം പോലും ഇല്ല. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, എന്റെ ഭാര്യ, മക്കൾ ഇവരെല്ലാവരും എന്റെ ഭാര്യ വീട്ടിലാണ്. ഏകദേശം 100 കിലോമീറ്റർ ദൂരമുണ്ട് എന്റെ ഭാര്യ വീടുമായി. എന്റെ ജോലിത്തിരക്ക് കാരണം കൊണ്ട് എനിക്ക് ഇവരെ അവിടെ നിന്നും ഇങ്ങോട്ട് കൊണ്ടുവരാൻ രക്ഷയില്ല. മറ്റൊന്നും കൊണ്ടല്ല, കമ്പനി ലീവ് തരുന്നില്ല. പക്ഷേ ഭാര്യ വീട്ടിൽ നിന്നും എനിക്ക് വൈഫിനെയും കുട്ടികളെയും എന്റെ വീട്ടിലേക്ക് എത്തിക്കണം. ഓൺലൈൻ ടാക്സി ആണെങ്കിൽ വാഹന നമ്പർ, ഡ്രൈവറുടെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ വരുന്ന വഴിയുടെ ലൊക്കേഷൻ ഉൾപ്പെടെ എന്റെ ഫോണിൽ കാണാം. എന്നാൽ സാധാരണ ഒരു ടാക്സി വിളിച്ചാൽ അവർ വീട്ടിലെത്തുന്നതുവരെ എനിക്കൊരു മനസമാധാനം ലഭിക്കുമോ? ഇതാണ് ഇന്നത്തെ കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നം. ലോക്കൽ ടാക്സികളിൽ ഉള്ളവർ എങ്ങനെയാണെന്ന്, അവരുടെ ഫോൺ നമ്പർ, അതല്ലെങ്കിൽ അവർ ആരാണെന്നോ അവരുടെ വാഹനം ഏതാണെന്ന് നമുക്ക് ഒരിക്കലും തിരിച്ചറിയാൻ കഴിയില്ല. എന്ത് വിശ്വസിച്ച് ഒരു ടാക്സി വിളിക്കാൻ പറ്റും? ഇത് പൊതുവായ ജനങ്ങളുടെ ഒരു അഭിപ്രായം മാത്രമാണ്. അതായത് ഇവിടെ വേണ്ടത് നിയമമാണ്. അത് ഓട്ടോറിക്ഷ ആയാലും ടൂറിസ്റ്റ് ബസ് ആയാൽ പോലും ജനങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ബുക്ക് ചെയ്യുന്ന വാഹനങ്ങളുടെ ഡീറ്റെയിൽസും ഒപ്പം ഡ്രൈവറുടെ വിവരങ്ങളും ഓൺലൈൻ ടാക്സികൾ ചെയ്യുന്ന അതേ രീതിയിൽ ഒരു നിയമം നടപ്പാക്കുകയാണ് വേണ്ടത്. കാരണം ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് എല്ലാവരെയും അല്ല ഉദ്ദേശിക്കുന്നത് എന്ന് പ്രത്യേകം പറയുന്നു. എങ്കിലും ചില കഞ്ചാവ് മദ്യത്തിന് അടിമകളായ പലരും ഇപ്പോഴും ഈ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ട്രെയിനിൽ മദ്യപിച്ച് എത്തിയ ആൾ ഒരു പെൺകുട്ടിയെ തള്ളിയിട്ടത് പോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് കേൾക്കുന്ന ജനങ്ങൾ നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് മനസ്സിലാക്കിയാൽ ബന്ധപ്പെട്ട അധികാരികളുടെയോ അതല്ലെങ്കിൽ ഗതാഗത മന്ത്രിയുടെയോ എന്തിന് നമ്മുടെ സ്വന്തം മുഖ്യമന്ത്രിയുടെയോ ശ്രദ്ധയിൽപ്പെടുത്തി ശക്തമായ ഓൺലൈൻ നിയമം തന്നെ കൊണ്ടുവരാൻ എല്ലാവരും സഹകരിക്കുക. നിയമപരം അല്ലാതെ ഓടുന്ന എല്ലാ ടാക്സുകളും നല്ലവരായ ഡ്രൈവർമാരുടെ വില കളയുന്ന ഉഡായിപ്പ് പരിപാടിയായി നടക്കുന്ന ഡ്രൈവർമാരെ നിയമത്തിനു മുൻപിൽ കൊണ്ടുവരാനും യൂബർ, ഓല പോലെയുള്ള ഓൺലൈൻ ടാക്സികൾ ചെയ്യുന്ന നിയമം കൊണ്ടുവന്നാൽ ജനങ്ങൾക്ക് ഒരു ഉപകാരമാകും. എന്നാൽ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മൊബൈലും ഓൺലൈനും അറിയാത്ത ഒരു വ്യക്തികൾക്ക് സാധാരണ രീതിയിൽ ടാക്സ് വിളിക്കുന്നത് പോലെ തന്നെ പോകാനുള്ള ഒരു നിയമം കൂടി ഇതിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം വീഡിയോ കണ്ടതിനു ശേഷം രേഖപ്പെടുത്തുക. ഒപ്പം ഇതിനോട് യോജിക്കുന്നുണ്ട് എങ്കിൽ മന്ത്രിമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തി നിയമനിർമ്മാണത്തിനു മന്ത്രിമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തി നിയമ മാറ്റം വരുത്തി പുതിയ കാലഘട്ടത്തിലേക്കുള്ള മാറ്റത്തിന് ചുവടുവെക്കാൻ നിങ്ങളും ഇതിന് സന്നദ്ധമാണ്.
ഇതുപോലെയായിരുന്നു പണ്ട് വാഹനങ്ങൾ ഇറങ്ങിയപ്പോഴും കാളവണ്ടിക്കാർ സമരം ചെയ്യുമായിരുന്നു. ഡീസലിലും കൽക്കരിയിലും ഓടുന്ന വാഹനങ്ങൾ പാടില്ല, ഞങ്ങളുടെ കാളയിൽ ഓടുന്ന വാഹനത്തിൽ മാത്രമേ കയറാവൂ എന്ന്. അതുപോലെയായിരുന്നു കുയത്തന്ത്രം വന്നപ്പോഴും ഇവർ സമരം ചെയ്തത്. ഇവർ ഇപ്പോൾ ഓൺലൈൻ ടാക്സി വാഹനങ്ങളെയാണ് തടയുന്നത്. എന്നാൽ ഇവർ ഓൺലൈനിലാകാൻ ശ്രമിക്കുമോ? അതുമില്ല. പഴഞ്ചൻ കാലത്തിൽ ജീവിക്കാൻ മാത്രം വിധിക്കപ്പെട്ടവർ പക്ഷേ മറ്റുള്ളവരെ എന്തിനാണ് തടയുന്നത്? പല പല ചെറിയ നദികൾ പുഴയായി ഒഴുകുമ്പോൾ ചെറിയ കൊച്ചു നദികൾ ഞങ്ങൾ ഇതിൽ ചേരില്ല എന്ന് പറയുന്ന പോലെയാണ്. എത്രനാൾ ഇവരെ ഇവിടെ ചേരാതെ ഇരിക്കുമെന്ന് കാലം മാറുമ്പോൾ കണ്ടറിയാം.
ഭാവിയിൽ പറക്കുന്ന ഓൺലൈൻ ടാക്സികളും അത്യാധുനിക സംവിധാനങ്ങൾ ഒക്കെ വന്നു കഴിഞ്ഞാൽ യൂണിയൻകാരും ലോക്കൽ ജനങ്ങളും ഇതൊക്കെ സമ്മതിക്കാതെ ഇരുന്നാൽ നമ്മുടെ നാടിന്റെ പോക്ക് എങ്ങോട്ടായിരിക്കും? കാലം മാറുന്നതിന് ഒപ്പം പാർട്ടിക്കാരും യൂണിയൻകാരും ജനങ്ങളും മാറേണ്ട സമയം പണ്ടേ കഴിഞ്ഞു.